നമസ്കാരം. നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ട്, നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് ഇല്ല, പക്ഷെ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ക്യാഷ് വേണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരുമില്ല നിങ്ങൾക്ക് ക്യാഷ് കൊണ്ട് തരാനായിട്ട് അടുത്ത്. നിങ്ങളുടെ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിൽ കാർഡ്ലെസ് വിഡ്രോവലുള്ള ഓപ്ഷൻ ഇല്ല, പക്ഷെ നിങ്ങൾക്ക് ATM-ൽ നിന്ന് ക്യാഷ് എടുക്കണം. എന്തുണ്ട് പോം വഴി? നിങ്ങളുടെ മൊബൈലിലെ UPI ആപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ക്യാഷ് എടുക്കാം. ഒരു ട്രാൻസാക്ഷനിൽ 10,000 രൂപ വരെ നിങ്ങൾക്കിങ്ങനെ പിൻവലിക്കാം. എങ്ങനെയെന്നോ, വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ബാങ്കിൻ്റെ ഏറ്റവും അടുത്ത ATM-ൽ UPI cash withdrawal facility signage ഉണ്ടോ എന്ന് നോക്കുക. ആ ATM-ൻ്റെ സ്ക്രീനിലോ അല്ലെങ്കിൽ അതിനടുത്ത ഉള്ള ചുവരിലോ മറ്റോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൈനേജ് കാണും, ഒരു നോട്ടീസോ മറ്റോ കാണും. അതുണ്ട് എന്നുണ്ടെങ്കിൽ ആ ATM-ൻ്റെ സ്ക്രീനിൽ ടച്ച് ചെയ്യുക. ATM-ൻ്റെ സ്ക്രീനിലെ UPI cash withdrawal option select ചെയ്യുക. എത്ര തുകയാണോ എടുക്കേണ്ടത് ആ തുക എൻ്റർ ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ഡൈനമിക് QR code കാണാൻ സാധിക്കും. ആ ഡൈനമിക് QR code നിങ്ങളുടെ മൊബൈലിലെ UPI ആപ്പ് കൊണ്ട് സ്കാൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിൽ നിന്നാണോ ക്യാഷ് എടുക്കേണ്ടത്, ആ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ UPI പിന്ന് അത് എൻ്റർ ചെയ്യുക. എത്രയാണോ തുക നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ തുക നിങ്ങൾക്ക് ആ ATM-ൽ നിന്നും ഡിസ്പെൻസ് ആവും, ATM-ൽ നിന്നും കിട്ടും. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഡൈനമിക് QR കോഡാണ്, സ്റ്റാറ്റിക് അല്ല. അതുകൊണ്ട് ഓരോ ട്രാൻസാക്ഷനിലും ഈ QR code മാറി മാറി വരും. അതുകൊണ്ട് അത് സേഫാണ്. രണ്ടാമതായിട്ട് നിങ്ങളുടെ UPI വെച്ച് സ്കാൻ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് ഡെബിറ്റ് ആവുന്നത്. മൂന്നാമതായിട്ട് നിങ്ങളുടെ മൊബൈലിലെ UPI പിൻ എൻട്രി ചെയ്താൽ മാത്രമേ കാശ് ഡെബിറ്റ് ആവുള്ളൂ. നാലാമതായിട്ട് നിങ്ങൾക്ക് ഒരു സൗകര്യമുള്ളതെന്ന് വെച്ചാൽ ഡെബിറ്റ് കാർഡ് ഇല്ല, നിങ്ങളുടെ ബാങ്ക് ആപ്പിനകത്ത് കാർഡ്ലെസ് വിഡ്രോവലിലുള്ള ഫെസിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് ചിലവില്ലാതെ, ഓർക്കണം, ഡെബിറ്റ് കാർഡിന് ഓരോ വർഷവും നിങ്ങളുടെ ഒരു നിശ്ചിത തുക ഓരോ കാർഡിനനുസരിച്ച് നിങ്ങളുടെ ബാങ്ക് ഈടാക്കുന്നുണ്ട്. ആ തുക കൊടുക്കാതെ നിങ്ങൾക്ക് എമൗണ്ട് പിൻവലിക്കാം. അഞ്ചാമതായിട്ട് ഈ ഒരു സൗകര്യം ഓഫർ ചെയ്യുന്ന പല ബാങ്കുകളുണ്ട്. നിങ്ങളുടെ അക്കൗണ്ട് ഒരു പ്രത്യേക ബാങ്കിലാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ആ ബാങ്കിൻ്റെ ATM-ൽ UPI cash withdrawal facility ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ക്യാഷ് പിൻവലിക്കാം. അല്ല, ആ ATM അല്ല നിങ്ങളുടെ അടുത്തുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് UPI cash withdrawal facility offer ചെയ്യുന്ന മറ്റൊരു ബാങ്കിൻ്റെ ATM ആണ് അടുത്തുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബാങ്കിൻ്റെ ATM ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്യാഷ് പിൻവലിക്കാം. ഒരു ട്രാൻസാക്ഷനിൽ മാക്സിമം 10,000 മാത്രമേ പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ എന്തെങ്കിലും ലിമിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് എന്തെങ്കിലും ലിമിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള തുകയെ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമെന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.